സി പി എം പരിപാടിക്ക് പങ്കെടുക്കാൻ വനിതാ നേതാവിന്റെ ഭീഷണി സന്ദേശം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്കാണ് സന്ദേശം ലഭിച്ചത്. ആശുപത്രിയിൽ പോകണമെന്ന ഒഴിവ് പോലും പറയരുത്. ജോലിക്കാര്യം ചോദിക്കുമ്പോൾ തങ്ങൾക്കും ഒഴിവ് പറയേണ്ടി വരുമെന്നും ഭീഷണി. നാഗച്ചേരിയിൽ നടക്കുന്ന സ്വീകരണ പരിപാടിയിൽ പങ്കെടുക്കാനാണ് വനിതാ നേതാവ് അംഗങ്ങൾക്ക് ഭീഷണി സന്ദേശം അയച്ചത്.
തൊഴിലുറപ്പ് തൊഴിലാളികളോടാണ് സി പി എം വനിതാ നേതാവിന്റെ ഭീഷണി സന്ദേശം. നാഗച്ചേരിയിൽ നടക്കുന്ന സ്വീകരണ പരിപാടിയിൽ മുഴുവൻ അംഗങ്ങളും നിർബന്ധമായും പങ്കെടുക്കണമെന്ന ഭീഷണിയാണ് സന്ദേശത്തിൽ. ആശുപത്രിയിൽ പോകണമെന്ന കാരണത്താൽ ഒഴിവ് പറയരുത്. അങ്ങനെ ഒഴിവ് പറയുകയാണെങ്കിൽ നിങ്ങൾ ജോലിക്കാര്യം ചോദിക്കുമ്പോൾ ഞങ്ങൾക്കും പല ഒഴിവുകളും പറയേണ്ടി വരുമെന്നാണ് വനിതാ നേതാവിന്റെ ഭീഷണി.
രണ്ടരയ്ക്ക് നാഗച്ചേരിയിൽ വെച്ച് നടക്കുന്ന സ്വീകരണ പരിപാടികളിൽ മുഴുവൻ അംഗങ്ങളും പങ്കെടുക്കണം. ഉപേക്ഷയായിട്ട് വിചാരിക്കരുത്. എല്ലാവരും കൃത്യമായിട്ട് പങ്കെടുക്കുക. ഇന്നലെ അറിയിച്ച കാര്യമാണ്. ഹോസ്പിറ്റലിലൊക്കെ പോകാനുള്ളവർക്ക് രാവിലെ പോയിട്ട് വരാൻ പറ്റും. അതിന് ശേഷം പോകാനുള്ളവർക്കും പോകാനുള്ള അവസരമുണ്ട്. അപ്പോൾ അതും പറഞ്ഞ് ആരും ഒഴിവായി നിൽക്കരുത്. എങ്കിൽ പിന്നെ നമ്മളും പല ഒഴിവൊഴിവുകളും നിങ്ങളടുത്ത് പറയേണ്ടി വരും, ജോലിയുടെ കാര്യം ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ. അതും കൂടെ നിങ്ങൾ ഒന്ന് മനസ്സിലാകണം, സഹകരിച്ചേ പറ്റൂ.
തിങ്കളാഴ്ച നടക്കുന്ന മാർച്ചിന് പോകാൻ എല്ലാ അംഗങ്ങളും വാഹന ഫീസായി മുപ്പത് രൂപ കയ്യിൽ കരുതണം. നേരത്തെ വാഹനം അറേഞ്ച് ചെയ്തതിനാലാണ് തുക ആവശ്യപ്പെടുന്നത്. ആശാ വർക്കർമാർ രാപ്പകൽ സമരം നടത്തിയതിന്റെ പേരിലാണ് അവർക്ക് വേതനം കൂട്ടിക്കിട്ടിയത്. അതിനാൽ നമുക്ക് രാപ്പകൽ സമരം ചെയ്യാൻ സാധിക്കില്ലെങ്കിലും ഒറ്റ ദിവസം മാത്രം പ്രതിഷേധിച്ച് മടങ്ങി വരാമെന്നും ഓഡിയോയിൽ പറയുന്നു.
ഇപ്പോൾ ഏത് ജോലിക്ക് ഇപ്പോൾ ആശാ വർക്കർമാർ തന്നെ അവരുടെ വേതനം കൂട്ടുന്നതിന് വേണ്ടി അവർ രാപ്പകലില്ലാതെ സമരം നടത്തിയതുകൊണ്ട് അവർക്ക് കൂട്ടി കൊടുത്തു. നമ്മുടെ അടുത്ത് രാപ്പകലൊന്നും ചെന്ന് സമരം ചെയ്യാൻ പറഞ്ഞില്ല. ഒറ്റ ദിവസം ഒറ്റ ദിവസം അവിടെ ചെന്ന് നമ്മൾ ഇത്രയും തൊഴിലാളികളുണ്ട്, നമ്മുടെ ശക്തി ഇത്രയും ഉണ്ട്, നമുക്കത് തന്നേ മതിയാവും, ഇത്രയും പേര് എന്നെ ആശ്രയിച്ചാണ് ജീവിക്കുന്നതെന്ന് കേന്ദ്രത്തിന് ഒന്ന് ബോധ്യപ്പെടുത്തുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ രാപ്പകൽ അവിടെ ചെന്ന് കിടക്കാനോ മാസങ്ങളോളം കിടക്കാനോ ഒന്നുമല്ല. അപ്പം വാഹന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആറാം തീയതിയുള്ള പ്രോഗ്രാമിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. അതിനും എല്ലാവരും നിർബന്ധമായിട്ടും പങ്കെടുക്കണം. ഇന്നത്തെ കാര്യം ആരും മറന്നു പോകരുത്. കൃത്യം രണ്ടരയ്ക്ക് തന്നെ അവിടെ എത്തിച്ചേരണം. അത് കഴിഞ്ഞ് സ്വീകരണം കഴിഞ്ഞ ഉടനെ വീടുകളിലേക്ക് പോകാവുന്നതാണ്.
പരിപാടിയെക്കുറിച്ച് മറ്റുള്ളവരോട് ചോദിച്ച് സമയം കളയാതെ നിങ്ങൾക്ക് പണി വേണമെങ്കിൽ ഈ പരിപാടിയിൽ നിർബന്ധമായും പങ്കെടുക്കണമെന്നും നേതാവിന്റെ ഭീഷണി സ്വരം. ഗ്രാമപഞ്ചായത്തുകളിൽ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയുടെ മറവിൽ പാർട്ടി പരിപാടി നടത്താനാണ് സി പി എമ്മിന്റെ ശ്രമം. ജനം, തിരുവനന്തപുരം.